Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോയിലൊരു സ്കിപ്പ് ചെയ്ത് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ടോ, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോയത്. അപ്പോൾ നേരം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ. ഇനി ഞാനൊരു ഷോക്സും കൂടെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു ഷോക്സ് എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി അതിലേക്ക് ഞാൻ കല്ലുപ്പ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് കല്ലുപ്പ്. പൊടിയുപ്പിനേക്കാൾ വിറ്റാമിൻസ്, മിനറൽസ്, അതുപോലെ തന്നെ ആരോഗ്യ ഗുണങ്ങളൊക്കെ നമ്മുടെ കല്ലുപ്പിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ കുറച്ച് കല്ലുപ്പ് വാങ്ങിയിട്ട് പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് കറികൾക്കും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാൻ കല്ലുപ്പ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ടൈറ്റാക്കി ഈ ഷോക്സ് ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ടാണ് കേട്ടോ നിങ്ങൾ ചെയ്തെടുക്കേണ്ടത്. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ദോശപ്പാൻ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ളൊരു ദോശപ്പാൻ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ശരീരവേദനയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ എന്തായിരിക്കും ചെയ്യുക? നമ്മൾ ഓയിൻമെൻറ്റ് അല്ലെങ്കിൽ പെയിൻ റിലീഫ് ടാബ്ലറ്റ്സ് ഒക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ടല്ലേ. എന്നാൽ നാച്ചുറലായിട്ടുള്ള ഈ രീതിയിൽ നമ്മളൊന്ന് ഇതുപോലെ പെയിനുള്ള ഭാഗത്തൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ചൂട് പിടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നല്ലൊരു റിലീഫ് കിട്ടുന്നതായിരിക്കും. ഭയങ്കര ചൂടിൽ നമ്മൾ വെച്ച് കൊടുക്കരുത്. നമ്മൾ കൈ തൊടാനുള്ള പരുവത്തിൽ ചൂടാവുന്ന സമയത്ത് നമുക്ക് വേദനയുള്ള ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മളിവിടെ ഷോക്സ് ഉപയോഗിച്ചത് ചൂട് കുറച്ചധിക സമയം തന്നെ തങ്ങി നിൽക്കും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈനോ ആണ്. ഏത് ഫ്ലേവറിലുള്ള ഈനോ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഓറഞ്ച് ഫ്ലേവറിലുള്ളതാണ് കേട്ടോ. കുറച്ച് കല്ലുപ്പിലേക്ക് ഇതുപോലെ ഈനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈനോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് കുറച്ച് ബേക്കിംഗ് പൗഡറും എടുക്കാവുന്നതാണ്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈനോയ്ക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതെടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്മെല്ലിന് വേണ്ടിയിട്ട് കംഫോർട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കാവുന്നതാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മളുടെ ബെഡ്റൂമിലും ഹാളിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നെഗറ്റിവിറ്റി ഒക്കെ പോയിട്ട് നന്നായിട്ട് പോസിറ്റിവിറ്റി നിറയാനും അതുപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ല് വരാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ വലിയ വില കൊടുത്ത് റൂം ഫ്രഷ്നർ ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നല്ലൊരു വലിയ ബേസിനിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് കല്ലുപ്പ് പൊടിച്ചതാണ് കേട്ടോ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അത്യാവശ്യം ഒരു ഇളം ചൂടുള്ള വെള്ളം ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. എന്റെ അടുത്ത് ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇളം ചൂടോട് കൂടെ തന്നെ നമ്മളുടെ കാലുകളൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ കാലിലുള്ള ഇൻഫെക്ഷൻസ്, പൂപ്പൽ ബാധയൊക്കെ വളരെ പെട്ടെന്ന് പോകുന്നതായിട്ട് നമുക്ക് കാണാം. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒന്ന് തന്നെയാണ്. ആഴ്ചയിൽ ഒരു 2 തവണ ഇതുപോലെ നിങ്ങൾ യൂസ് ചെയ്ത് വരികയാണെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു ടിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ശർക്കര നന്നായിട്ട് പൊടിച്ചതും കുറച്ച് ചെറിയ ജീരകം ഒരു 4-5 ഗ്രാമ്പും കൂടെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ നടുവിലായിട്ട് ഗ്ലാസ് വെക്കാൻ പാകത്തിൽ ഞാനൊന്ന് ഹോളാക്കി കൊടുക്കുന്നുണ്ട്. ഇനി എപ്പോഴും മൈലാഞ്ചി ഉണ്ടാക്കുന്നൊരു ഗ്ലാസ്സാണ് കേട്ടോ ഇത്. അതാണ് ഈ ഒരു പരുവത്തിലായിട്ടുള്ളത്. അത് നടുവിലേക്കായിട്ട് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു പാത്രത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഈ മുകളിൽ വെക്കുന്ന പാത്രം പുറത്തേക്ക് ആവിയൊന്നും പോകാതെ നല്ല ടൈറ്റായിട്ടിരിക്കുന്ന ഒരു പാത്രം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മളൊരു അരമണിക്കൂർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നന്നായിട്ട് നമുക്ക് മൈലാഞ്ചി റെഡിയായി കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും വെള്ളം ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല കളറും ഉണ്ട് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയൊരു ചൂടോട് കൂടെ തന്നെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇതിൻ്റെ ഈ ഒരു ടിന്നിൻ്റെ ഉള്ളിലേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ടില്ല, നന്നായിട്ട് ഈ ഒരു നമ്മൾ ചേർത്ത് കൊടുത്തുള്ള ശർക്കരയൊക്കെ നന്നായിട്ട് കരിഞ്ഞ ഒരു പരുവായിട്ടുണ്ട്. ഈ ഒരു പരുവം ആവുന്നത് വരെ തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് മൈദയും കൂടി ഇട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ നെയിലിൽ ഇട്ട് കൊടുക്കാനുള്ള ഒരു പരുവുണ്ടാവുമല്ലോ, ഒലിച്ചിറങ്ങാത്ത രീതിയിൽ കുറച്ച് മൈദ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മുടെ കൈകളിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നാച്ചുറലായിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടും വീട്ടിൽ തന്നെ മൈലാഞ്ചി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. യാതൊരുവിധ കെമിക്കൽസും ഇല്ല. ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ടെൻഷൻ ആയിരിക്കുമല്ലേ, ഇതിട്ടാൽ എന്തെങ്കിലും സംഭവിക്കുമെന്നൊക്കെ. ഇതുപോലെ നമ്മുടെ നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പൈസയും ലാഭമാണ്, അതുപോലെ തന്നെ നമ്മുടെ കൈ നല്ല ഭംഗിയായി കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ചിവിടെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ രാത്രിയിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, എന്നിട്ട് രാവിലെയാണ് എടുക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ചധികം സമയം വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് കളർ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ടൈമില്ല എന്നുണ്ടെങ്കിൽ ഒരു 2-3 മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം എടുക്കാം കേട്ടോ. അപ്പോൾ രാത്രി ഇട്ട് കൊടുത്തതിന് ശേഷം രാവിലെയുള്ളൊരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നന്നായിട്ട് നമ്മളുടെ ഈ ഒരു ശർക്കര മൈലാഞ്ചി നല്ല അടിപൊളിയായിട്ട് ഇവിടെ ചുമന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ശർക്കര മൈലാഞ്ചി ഇടുന്ന സമയത്ത് നമുക്ക് അധികം ഒരു കളറ് കിട്ടില്ല. പിന്നെ പിറ്റേ ദിവസമൊക്കെ ആവുന്ന സമയത്ത് നല്ലൊരു ഡാർക്ക് കളറായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് ഈ ഒരു കളറാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം ഈ രീതിയിലൊന്ന് ഞാൻ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ മൈലാഞ്ചിയൊക്കെ വീട്ടിലുണ്ടാക്കിയെടുക്കാതെ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നവരായിരിക്കും. അങ്ങനെ ഇതുപോലെ മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നവരുണ്ടെങ്കിൽ വീട്ടിലിരിക്കുന്നവർക്ക് നല്ലൊരു വരുമാന മാർഗം കൂടെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കഴുകിയതിന് ശേഷമുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് നല്ല കളറായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇടുന്ന സമയത്ത് നമ്മുടെ നെയിലിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ പോകാതെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ നെയിലിൽ മാത്രമായിട്ട് നല്ല കളറായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ഒരു 1-2 മണിക്കൂറിന് ശേഷം നെയിൽ ചെറിയൊരു കളർ വ്യത്യാസം വന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇതുപോലെ പിറ്റേ ദിവസത്തേക്ക് നല്ല ഡാർക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കുറേയധികം മെഹന്തിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അടുത്തതായിട്ട് രാവിലെ നമ്മളുടെ കുക്കിംഗ് ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ ഇതുപോലെ ആയിരിക്കും അല്ലേ.
അപ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെ സോപ്പൊന്നും ഉപയോഗിക്കാതെ ക്ലീൻ ചെയ്തെടുക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മുട്ടത്തോട് നന്നായിട്ടൊന്ന് പൊടിച്ചത് എടുത്തതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഞാൻ ഡ്രൈ ആയിട്ട് തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് അത്യാവശ്യം ഒരു മാസത്തോളം ഞാൻ ഈ ഗ്യാസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു കറ നിങ്ങൾ കാണുന്നുണ്ടാവും ഈ ഒരു ബർണറിൻ്റെ സൈഡിലൊക്കെ ആയിട്ട്. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് കറയൊന്നും പിടിക്കാതെ തന്നെ നീറ്റായിട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഇതുപോലെ നല്ല കറയായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. ഇതുപോലെ ഞാൻ കൈവച്ചിട്ട് തുടച്ചെടുക്കുമ്പോൾ തന്നെ ആ അഴുക്കൊക്കെ പോകുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. നന്നായിട്ട് ആ കറ പിടിച്ചതൊന്നും പോവില്ല കേട്ടോ. കൈവച്ചിട്ട് ഉരച്ചെടുക്കുന്ന സമയത്ത് കുഞ്ഞു കുഞ്ഞു അഴുക്കുകളൊക്കെ നമുക്കിതുപോലെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. കുറച്ച് സമയം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഈ കറയുള്ള ഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് നമുക്കത് ക്ലീനായി വരും കേട്ടോ. യാതൊരുവിധ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്യാതെ വളരെ എളുപ്പത്തിൽ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാൻ വെച്ചിട്ടുള്ള മുട്ടത്തോട് വെച്ചിട്ട് ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. മുട്ടത്തോട് വെച്ചിട്ടുള്ള കുറേയധികം ടിപ്സ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുട്ടത്തോട് വെച്ച് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ശരിക്കും ഷോക്കാവുന്നതാണ്. അത്രയ്ക്കും നല്ല ടിപ്സാണ് കേട്ടോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം മാത്രം എല്ലാ ഭാഗവും കൈവച്ചാണ് ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നന്നായിട്ട് കറയായതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റീൽ സ്ക്രബ്ബർ ഒന്ന് നനച്ചെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ടൊക്കെ നമ്മൾ ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ നമ്മളുടെ ബർണറും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് തുരുമ്പാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റീൽ സ്ക്രബ്ബർ ഒന്ന് നനച്ചെടുക്കുക മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് സ്റ്റീൽ സ്ക്രബ്ബർ ഇല്ലെങ്കിൽ ഇതുപോലുള്ള സ്ക്രബ്ബർ ആണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങളടുത്ത് ഏതാണോ ഉള്ളത് അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്യുക. വല്ലാണ്ട് അങ്ങ് ഉരച്ച് കഷ്ടപ്പെടുമൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ആയിട്ട് വരും. അപ്പോൾ എല്ലാ കറയും നന്നായിട്ട് ഇവിടെ നമുക്ക് ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ കണ്ടില്ലേ, പുതിയതായിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ആ രീതിയിൽ തന്നെ നല്ല പള പള മിന്നി തിളങ്ങുന്നുണ്ട്. അപ്പം ഞാൻ നന്നായിട്ട് എല്ലാ ഭാഗവും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. മുട്ടത്തോടൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതൊന്നുമല്ല, വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്നതാണ്. അപ്പോൾ മുട്ടയൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചതിന് ശേഷം പൊടിച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചധികം ദിവസം തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇത് ഗ്യാസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, പാത്രം ക്ലീൻ ചെയ്യാനും വാഷ് ബേസ് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാനും ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാനൊക്കെ നല്ല ബെസ്റ്റ് ഒരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ടും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, എല്ലാം നല്ല കണ്ണാടി പോലെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കണേ.
കുറേയധികം cleaning tips, cleaning solution ഉണ്ടാക്കുന്നത്, useful kitchen tips and tricks, grey hair remedies എല്ലാം ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് അകാല നര, മുടി കൊഴിച്ചിൽ, താരൻ എന്നിവ. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് യാതൊരുവിധ കെമിക്കൽസും ഇല്ലാതെ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 2 ചിരട്ടയാണ് കേട്ടോ. അത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏതിലാണോ പൗഡർ ഉണ്ടാക്കിയെടുക്കുന്നത് ആ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പഴയ പാൻ എടുക്കുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ്. പിന്നെ നമ്മളുടെ ഈ ഒരു തീ കെടുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതേ അളവിൽ തന്നെ ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഇല ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ചെറിയ കൊമ്പുകളൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല, നന്നായിട്ട് നമുക്കിതിൽ ഡ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ചിരട്ടയായാലും അതുപോലെ തന്നെ കരിഞ്ജീരകമായാലും മൈലാഞ്ചി ആയാലും നമ്മളുടെ മുടിക്ക് വളരെ നല്ലതാണ്. മുടി വളരാനും മുടി നന്നായിട്ട് കറുപ്പോട് കൂടെ കരുത്തോടു കൂടി വളരാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഞാനിത് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും നമ്മുടെ മൈലാഞ്ചിയിലേക്ക് നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ ഈ ചൂടിൽ തന്നെ ഇരിക്കട്ടെ. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ ചൂട് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നതാണ്. എന്നിട്ട് ഇതുപോലെ മിക്സ് ആക്കിയിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ചിരട്ട കത്തി ചാരമായിട്ട് നമ്മളിത് ചെയ്തെടുക്കരുത്. ഇതുപോലെ ആ തീയിൻ്റെ കണലുള്ള സമയത്ത് തന്നെ നമുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ചൂടായി കിട്ടും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്, ഉലുവയും കറിവേപ്പിലയും. അപ്പം ഞാൻ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. കരിഞ്ജീരകം അതുപോലെ തന്നെ മൈലാഞ്ചി മാത്രമായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, കയ്യിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ല അടിപൊളി കളറായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് ഡൈ ഒക്കെ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. സ്റ്റിക്കായിട്ടും അതുപോലെ തന്നെ ചോക്കായിട്ടൊക്കെ അവൈലബിൾ ആണ്. എന്നാൽ അതൊക്കെ ധാരാളം കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുണ്ടാവും, അതൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. പെട്ടെന്നൊക്കെ പുറത്തു പോകുന്ന സമയത്ത് നമ്മുടെ വെളുത്ത മുടിയിൽ ഇതുപോലെ നമ്മൾ ഒരു പൗഡറിൻ്റെ ടിന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ബ്ലാക്ക് ആക്കി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെളുത്ത മുടി ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ബ്ലാക്ക് ആയിട്ടുള്ള മുടിയിൽ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു വെളുത്ത കളർ ഉണ്ടായിരുന്ന സ്കിന്നൊക്കെ നമുക്ക് നല്ല ബ്ലാക്ക് ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പൗഡർ വെച്ചിട്ടുള്ള വേറൊരു ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം നമ്മൾ പൊടിച്ചെടുത്ത പൗഡർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഗ്ലിസറിനാണ് കേട്ടോ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വീഡിയോ ക്ലിപ്പ് എൻ്റെ നിന്ന് മിസ്സായതാണ്. ഇതുപോലെ ഗ്ലിസറിൻ ഒഴിച്ച് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ തലയിൽ തേക്കാനുള്ള പരുവത്തിലാക്കിയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കുറച്ച് സമയം ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കുകയാണെങ്കിൽ നരച്ച മുടിയൊക്കെ നമുക്ക് നല്ല ബ്ലാക്ക് ആയിട്ട് കിട്ടുന്നതാണ്. വെള്ളം തട്ടിയാലൊന്നും അത് ഇളകി പോകുമൊന്നും തന്നെ ഇല്ല. അപ്പം ഞാനിവിടെ ലൈവായിട്ട് ഇവിടെ ഇതിൻ്റെ റിസൾട്ട് കാണിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.